Hello guys, welcome back to my YouTube channel. അപ്പോൾ ഒരു 10 വർഷത്തിന് ശേഷം വീണ്ടും ഒരു നൃത്താഭ്യാസമായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ടീച്ചറാണ് നൃത്തം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ഗുരുവിൻ്റെ അടുത്ത് തന്നെ നമുക്ക് രണ്ടാമതും റീ ഓപ്പണിങ് തുടങ്ങാൻ പറ്റുന്ന തന്നെ ഒരു ഭാഗ്യം. അപ്പം ഞങ്ങളിതാ കൊങ്കോട്ടുമ്മൽ അമ്മയുടെ മുമ്പിലാണ് കളിക്കാൻ പോകുന്നത്. അപ്പം ഞങ്ങളെ കൂടെ മക്കളും ഉണ്ട്. ഞങ്ങളെ കൂടെയല്ല, ടീച്ചർ തന്നെ പഠിപ്പിക്കുന്നതാണ് അടുത്ത കുട്ടികളത്. ടീച്ചറെ വീട്ടിലാണ് നമ്മൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ. ടീച്ചർക്ക് സ്പെഷ്യലായിട്ട് അമ്പലത്തിൽ മേക്കപ്പൊക്കെ ഉണ്ടെങ്കിലും ടീച്ചർ സ്പെഷ്യലായിട്ട് മേക്കപ്പും അതേപോലെ ഡ്രസ് കോസ്റ്റ്യൂംസൊക്കെ ടീച്ചറെ ടീമിനെ തന്നെയാണ് കേട്ടോ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ പണ്ട് നൃത്തം പഠിക്കുന്ന ടൈമിലുള്ള ആ ഒരു എല്ലാ ഫീലിങ്ങും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഫോക്ക് ഡാൻസിനും അങ്ങനെയൊക്കെ നമ്മൾ ജില്ലയ്ക്കും സബ് ജില്ലയിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് എങ്ങനെയൊക്കെയാണോ മേക്കപ്പും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്, അതേപോലത്തെ ഒരു മേക്കപ്പൊക്കെ ആയിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കളിക്കുമ്പം ജസ്റ്റ് നമ്മൾ തന്നെ ഒരു മേക്കപ്പ്, അല്ലെങ്കിൽ ഈ അമ്പലത്തിലേതെങ്കിലും മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ടെങ്കിൽ ജസ്റ്റ് അവരൊന്ന് ടച്ചപ്പ് ചെയ്ത് വിടുക, അങ്ങനെ ഉണ്ടാവാറുണ്ടുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല, നമ്മൾ മത്സരത്തിന് എങ്ങനെയാണോ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മേക്കപ്പായിരുന്നു. എനിക്ക് ലാസ്റ്റ് മേക്കപ്പ് കാണുമ്പോൾ അറിയാം, അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ അമ്പലത്തിൽ കളിക്കാൻ പോയ ടൈമിൽ തന്നെ അവിടെ ഒരുപാട് പേര് ഞങ്ങളോട് ചോദിച്ച്, റിപ്പീറ്റഡായി ചോദിച്ചൊരു കാര്യമാണ്, ഇതാരാണ് മേക്കപ്പ് ചെയ്തത്, എവിടെ നിന്നാണ്, ആരാണ്, ആരെ പേരെന്താ, ഏതാ ടീം എന്നൊക്കെ ചോദിച്ചു. കാരണം അത്രയ്ക്ക് അടിപൊളിയായിരുന്നു കുട്ടികളതായാലും വലിയവരതായാലും മേക്കപ്പ്. അപ്പോൾ ഇവർ ടീച്ചറെ വീട്ടിൽ അതാ ടേബിൾ മേലാണ് കേട്ടോ എല്ലാ സാധനങ്ങളും കൊണ്ടുപോയി സെറ്റ് ചെയ്തതും. അപ്പോൾ അവിടെ നിന്നാണ് ഈ മേക്കപ്പൊക്കെ. ഞങ്ങൾ മേക്കപ്പൊക്കെ ഇട്ട് ഡ്രസ്സൊക്കെ മാറ്റി എല്ലാം സെറ്റായതിന് ശേഷം വണ്ടി വിളിച്ചിട്ട് അമ്പലത്തിലേക്ക് പോവുമായിരുന്നു. എന്തായാലും ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ പറ്റിയപ്പോൾ അതേ ഒരു ഫീലോട് കൂടി റിപ്പീറ്റ് ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളൊരു ആത്മസംതൃപ്തി എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. പണ്ട് കുട്ടികളൊക്കെ ആയിരിക്കുമ്പോൾ 10-12 വർഷം ചിലപ്പം ഡാൻസ് അഭ്യസിച്ചവരായിരിക്കാം. ഒരു പക്ഷേ ഇതേപോലെ എന്നെ പോലെ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയതിനു ശേഷം ഒക്കെ സ്റ്റോപ്പായി പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ വീട്ടുകാർക്ക് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യമായിരിക്കും കേട്ടോ അത്. നമ്മളെ അത്രയും അവർ ദിവസം ഡാൻസ് ക്ലാസ് കൊണ്ടു നടന്നു, അത്രയും ക്യാഷ് അതിനായിട്ട് സ്പെൻഡ് ചെയ്തിട്ട് ഭാവിയിൽ നമ്മൾ പിന്നെ അതുമായിട്ടൊരു ടച്ചും ഇല്ലാത്തൊരു ഫീൽഡിലേക്ക് പോയി കഴിയുമ്പോൾ അപ്പോൾ അവർക്കൊരു സന്തോഷം കൊടുക്കാൻ പറ്റി. പിന്നെ എൻ്റെ മോൻ ഫസ്റ്റ് ടൈമാണ് എന്നെ ഇങ്ങനെ സ്റ്റേജിൽ പ്രോഗ്രാമായിട്ട് കാണുന്നതും. അപ്പം എൻ്റെ ഫോട്ടോസും അതേപോലെ ട്രോഫികളൊക്കെ വീട്ടിൽ ഷോക്കേസിൽ കാണുമ്പോൾ എന്തിനാ ഇത്, എന്ത് കളിച്ചിട്ടല്ലേ, ഇത് എന്താണെന്നൊക്കെ ചോദിക്കുമായിരുന്നു. ഈ ഡാൻസിൻ്റെ ഫോട്ടോയിലുള്ളത് ആരാ എന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവനറിയില്ലായിരുന്നു ഞാൻ ഇതേപോലെ ഡാൻസ് കളിക്കുന്നു. എന്നെ അറിയുന്ന കുറേ പേരുണ്ട് കേട്ടോ. അവർക്കൊന്നും അറിയാത്തൊരു കാര്യമാണ് ഞാൻ പണ്ട് ഡാൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ജില്ലയിലും സബ് ജില്ലയിലൊക്കെ പോയിട്ടുള്ളൊരു ആളായിരുന്നു. പക്ഷേ പിന്നെ എല്ലാം സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ പഠിത്തത്തിലേക്ക് മാത്രം ഒതുങ്ങിപ്പോയതാണ്. അപ്പം ഞാൻ ബി ഫാമാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 10th വരെ ഞാൻ ഡാൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 10th ട്യൂഷൻ്റെ സാറ് അധികം സൺഡേസിലായിരിക്കും നമുക്ക് ഡാൻസ് ഉണ്ടാവുക. സൺഡേ ലീവ് വരുമ്പോൾ ഒന്നെങ്കിൽ പഠിത്തം അല്ലെങ്കിൽ ഡാൻസ് എന്ന് പറഞ്ഞാൽ അന്ന് അവിടെ സ്റ്റോപ്പ് ചെയ്താണ് ഡാൻസ്. പിന്നെ ഡാൻസ് കളിക്കാറുണ്ട്, എന്തെങ്കിലും പ്രോഗ്രാമിനൊക്കെ വേണ്ടിയിട്ട് പഠിക്കുന്ന ടൈമിലൊക്കെ കളിക്കലുണ്ടായിരുന്നു. അപ്പം അതിനിടയിൽ ഞങ്ങൾ ഫുഡ് എത്തി. ഫുഡും ഞങ്ങൾ ഇതേപോലെ ടീച്ചറെ വീട്ടിലേക്ക് ഓർഡർ ചെയ്താണ് കേട്ടോ. നമ്മളെ വെജിറ്റബിൾ അല്ലേ കഴിക്കാൻ പറ്റും അമ്പലത്തിലേക്ക്, അതാണ്. അപ്പോൾ ഒരു ഗീ റൈസും അതേപോലെ സോയാബീൻ്റെ ഒരു കറിയും പിന്നെ തൈര് അച്ചാർ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോഴേക്കും മക്കളതൊക്കെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് അവർക്ക് പിന്നെ നമുക്ക് വാരി കൊടുക്കാമല്ലോ. അപ്പം നല്ല കോസ്റ്റ്യൂം അതേപോലെ അടിപൊളിയായിരുന്നു കാണാനും അതേപോലെ നന്നായിട്ട് കളിക്കാനും പറ്റിയിട്ടുണ്ട്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളെ കൂടെ ഉള്ളവരൊന്നും ഡാൻസ് കളിക്കുന്ന ആൾക്കാരൊന്നും അല്ല കേട്ടോ, ആദ്യമായിട്ട് കളിക്കുന്നവരൊക്കെ ഉണ്ട് കൂടെ. പിന്നെ ഇതൊരു ക്ലാസിക്കൽ ടച്ച് നൃത്തമായിരുന്നു, തെയ്യത്തിൻ്റെ ഒരു ടൈപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ കോസ്റ്റ്യൂമിൽ കളിക്കുന്നതും ഫുൾ ക്ലാസിക്കൽ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഒരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. തീരെ ഡാൻസ് കളിക്കാത്തവരും പഠിക്കാത്തവരൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റേതായ ടെൻഷൻസൊക്കെ അവർക്കുണ്ടായിരുന്നു. എന്നാലും മാക്സിമം എല്ലാവരും നല്ല രീതിയിൽ സ്റ്റേജിൽ തകർത്താടി എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഡാൻസിൻ്റെ പോകുന്നുള്ള തൊട്ട് മുന്നത്തെ മുന്നൊരുക്കങ്ങൾ മാത്രമേ കാണുള്ളൂ, കുറേ ലെങ്ത്തായി പോയതുകൊണ്ട് തന്നെ. അപ്പോൾ അടുത്ത വീഡിയോയിലാണ് നിങ്ങൾക്ക് ഡാൻസ് കാണാൻ പറ്റുക. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. എന്തായാലും ദൈവം അതിനായിട്ടൊരു അവസരം കൊണ്ട് തന്നതിൽ ഒരുപാട് നന്ദി ദൈവത്തിനും അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്തിട്ട് കുറേ പേര് നിന്നു. കാരണം ഞങ്ങളെ പ്രാക്ടീസ് വരുന്നത് നൈറ്റിലായിരുന്നു. അപ്പോൾ കുറേ പേര് കുറേ കാര്യങ്ങളൊക്കെ സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഇനി ഇതൊന്ന് ഈ ഒരു പ്രൊഫഷൻ കണ്ടിന്യൂ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, പറ്റിയാൽ മതിയായിരുന്നു.
അന്നത്തെ പാഷനും അംബീഷനും ഒക്കെ അതായിരുന്നു കേട്ടോ. Dance dance dance. പിന്നെ അത് എപ്പോഴോ ഒന്ന് ഡൈവേർട്ട് ചെയ്ത്, അന്ന് ആ പറഞ്ഞ സാറ് പറഞ്ഞ ആ ഒരു വാക്കുകൊണ്ടായിരിക്കാം ഡൈവേർട്ട് ചെയ്ത് പഠിത്തത്തിലേക്ക് പോയി. അപ്പം അതുകൊണ്ട്, പക്ഷേ അതുകൊണ്ടൊരു കാര്യമുണ്ട്, പഠിച്ചത് നമ്മളെപ്പോഴും നമ്മളെ ഓർമ്മയിലും നമ്മളെ കയ്യിലും ഉണ്ടാവുമല്ലോ. ആർക്കും കട്ടെടുക്കാനോ മോഷ്ടിക്കാനോ ഒന്നിനും പറ്റില്ലല്ലോ. നമ്മൾ പഠിച്ച കഴിവുകളൊക്കെ നമ്മളെ കയ്യിലുണ്ടാവും. അപ്പോൾ എഡ്യൂക്കേഷൻ ആയിക്കോട്ടെ, കലാപരമായിക്കോട്ടെ, എല്ലാം അത് മറ്റൊരാൾക്കും അസൂയപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അടിച്ചു മാറ്റാനോ ഒന്നും ശ്രമിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് ശരിക്കും ഇവിടെ മനസ്സിലായിട്ടോ. കാരണം അത്രയും വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും സ്റ്റെപ്പും കാര്യങ്ങളും എല്ലാം മറന്നു എന്നുള്ളൊരു രീതിയിലായിരുന്നു ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. കളിച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളാ പഠിച്ച എല്ലാ ടച്ചും നമ്മളാ അന്ന് ചെയ്തിരുന്ന മെയ് വഴക്കങ്ങളൊക്കെ നമുക്ക് തിരിച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ആരെങ്കിലും ഇങ്ങനെ സ്റ്റോപ്പായി നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ മനസ്സിൽ എവിടെയെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായും ഇറങ്ങണം കേട്ടോ. അപ്പം അതിന് സപ്പോർട്ട് ചെയ്തിട്ടൊരു ഫാമിലിയോ ഹസ്ബൻഡോ ഒക്കെ കൂടെ വേണം, എന്നാലേ നമുക്ക് പറ്റുള്ളൂ. നമ്മൾ മാക്സിമം അങ്ങനെ സപ്പോർട്ടീവായിട്ടുള്ള കുറേ ഫാമിലീസ് ഉണ്ടാവും. നമ്മളാ മടി കൊണ്ടും ഒക്കെ ബാക്കോട്ട് പോയിട്ടുണ്ടായിരുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരും കേട്ടോ. അപ്പം നമ്മൾ മേക്കപ്പ് മാൻ്റെ കൂടെ വന്ന ചേച്ചിയാണ് കേട്ടോ അത്, എനിക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരുന്നത്. അവരൊരു 5-6 പേരുണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരും മേക്കപ്പ് ചെയ്യാനും ഇതേപോലെ നമ്മളെ സപ്പോർട്ടീവായിട്ട് ചെയ്യാൻ ഒരു ചേച്ചിയും പിന്നെ വേറെ രണ്ട് ആൾക്കാരുണ്ട് കേട്ടോ. അവരൊക്കെ നല്ല കമ്പനിയും അടിപൊളിയായിരുന്നു കേട്ടോ. ഞാനത് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴും അവരും കൂടെ ഇങ്ങനെ നോക്കുക കാര്യങ്ങളൊക്കെ ഒന്നും വിഷയമല്ല. അപ്പോൾ എന്തിനാ വീഡിയോ എടുക്കുന്നതെന്ന് പോലും അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മളിത് യൂട്യൂബ് ചാനൽ എല്ലാവർക്കും അറിയില്ലായിരുന്നു. പിന്നെ അവിടെ എല്ലാവരും അറിഞ്ഞു നമ്മളിതിലേക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ ആർക്കും ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരൊക്കെ ഫേസ് കാണിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതേപോലെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, ഈ ആർട്ടിസ്റ്റിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നല്ല ഫുൾ സപ്പോർട്ടായിട്ടുള്ള നല്ലൊരു ടീമിനെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടവർ കമൻറ്റായിട്ടിടുക. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് ഞാൻ തരുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ഓരോരുത്തരുടെ ഫാമിലി നമുക്ക് പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിൽ നമ്മൾ എത്ര ഹാപ്പി ആയിട്ടിരിക്കാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ വീണ് കിട്ടുന്നോ അത് നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക. നമ്മളെ കയ്യിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം യൂസ് ചെയ്യണം. കാരണം നമ്മൾ വിചാരിച്ച ഒരു ലൈഫോ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ആയിരിക്കില്ല നമ്മളെ ജീവിതം പോകുന്നത്. അപ്പം അതിനിടയിൽ നമ്മളെ കയ്യിലുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് നമുക്ക് എത്ര മനോഹരമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും അത്രയും മനോഹരമായിട്ട് ജീവിക്കാം. ആർക്കും നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ള, കാരണം നമ്മളാരെയൊന്നും അടിച്ചു മാറ്റുന്നതോ ഒന്നുമില്ല. നമ്മൾ നമ്മളതായ കഴിവുകളും നമ്മളതായ കാര്യങ്ങളും നമ്മളെ കയ്യിലുള്ളത് ഉപയോഗിച്ച് മാത്രം നമ്മൾ ജീവിക്കുകയാണ്. ആർക്കും ഒരു എന്താ പറയുക ഒരു ഉപദ്രവത്തിനും പോവാതെ നമ്മൾ നമ്മളെ കാര്യങ്ങളായിട്ട് നോക്കി മാത്രം പോവുകയാണ്. അപ്പം നമുക്ക് മാക്സിമം അതിൽ ഉയർച്ച ഉണ്ടാവും. എന്നോട് പല വിഷമിച്ചൊക്കെ ഇരിക്കുമ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട്. എന്നാലും അപ്പോൾ ഇതേപോലെ ഉള്ള ആരെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഒരു പ്രചോദനമാകട്ടെ. കാരണം നമ്മൾ പല ജോലീൻ്റെ പ്രശ്നത്തിലും ഫാമിലിയും അങ്ങനെ ഓരോ എല്ലാ തിരക്കുകൾക്കിടയിലും നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുന്ന എന്തൊക്കെ ഉണ്ടോ അതൊക്കെ നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ കാണുമ്പം നമ്മളും ഹാപ്പി ആയിരിക്കും, നമ്മളെ വീട്ടുകാരും ഹാപ്പി ആയിരിക്കും, മക്കളും അവരൊക്കെ ഫസ്റ്റ് ടൈം കാണുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരുപാട് ഹാപ്പി ആയിട്ട്. ഞാൻ ആദ്യം വിചാരിച്ച മോന് പേടിയായിരിക്കും എന്നാണ് കണ്ടു കഴിഞ്ഞാൽ, കാരണം അവന് ഞാൻ മേക്കപ്പ് ചെയ്തൊന്നും അവൻ കണ്ടിട്ടില്ലായിരുന്നില്ല. പക്ഷേ അവനൊക്കെ നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ. ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസൊക്കെ എടുത്തു. കാരണം ഈ ഒരു ടൈപ്പ് പണ്ട് പഠിച്ചിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊരു ഇപ്പം ട്രെൻഡിങ് ആയിട്ട് കൊണ്ടിരിക്കുന്നൊരു ഡാൻസും അതേപോലെ മേക്കപ്പും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഭരതനാട്യം, ഫോക്ക് ഡാൻസ് അങ്ങനത്തെയൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെന്തായാലും തികച്ചും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരടിപൊളി മേക്കപ്പും കാര്യങ്ങളൊക്കെയായിരുന്നു കേട്ടോ. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്തൊക്കെയാണ് തോന്നുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം അടിപൊളി മേക്കപ്പ് ആർട്ടിസ്റ്റുകാരാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും മേക്കപ്പിൻ്റെ ആവശ്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള അടിപൊളിയായിട്ട് ചെയ്തു തരും. അതേപോലെ വലിയ എക്സ്പെൻസോ കാര്യങ്ങളൊന്നും അത്രയ്ക്ക് വരുന്നുമില്ല. പിന്നെ നല്ല കമ്പനിയാണ്, നമുക്ക് കംഫർട്ടായിട്ടാണ് ചെയ്തു തരുന്നതും. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു അസ്വസ്ഥത കാര്യങ്ങളുണ്ട് അവർക്ക് നല്ല കൂളായിരിക്കും. സാധാരണ മേക്കപ്പ് മാൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് പണി തീർക്കേണ്ടത് തന്നെ നമ്മൾ മേക്കപ്പിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് പെട്ടെന്ന് ദേഷ്യം പിടിക്കുകയാണ് സാധാരണ ചെയ്യാറ്. പക്ഷേ ഇവരങ്ങനെയല്ല, നല്ല കൂളായിട്ട് കാമായിട്ടാണ് നമ്മളോട് പെരുമാറിയതും. അപ്പോൾ എന്തായാലും സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമാകാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡാൻസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ മാക്സിമം അതിൻ്റെ എക്സ്ട്രീം എത്തിക്കണം നമ്മൾ ആ വീഡിയോ. കാരണം എല്ലാവരിലും നമുക്ക് എത്തിക്കണം. നിങ്ങൾ ഈ വീഡിയോസൊക്കെ ഷെയർ. അപ്പോൾ നമ്മളെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഫുൾ വീഡിയോസ് നമുക്ക് അടുത്ത വീഡിയോയിൽ വരുന്നതാണ്.